എന്തുപറ്റി? പപ്പയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഭയങ്കര വർക്ക്, ആകപ്പാടെ ഒരു ഡിപ്രഷൻ മൂഡ് പോലെ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ്റെ പ്രശ്നം അത് തന്നെ ആയിരിക്കുമെന്ന് അവളും ഊഹിച്ചിരുന്നു. തന്നോട് പണ്ട് പറഞ്ഞതാ, ഇഷ്ടം ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ടോന്ന് അവളോട് തന്നെ തുറന്നു ചോദിക്കാൻ പലവരും അവൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ധൈര്യം അതിനനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ഒരിക്കൽ അവളുടെ ഇഷ്ടത്തെ പൂർണ്ണമായും തള്ളി പറഞ്ഞതിനാലും അതിൻ്റെ പേരിൽ അവളേറെ വേദനിച്ചതിനാലും തന്നെ അത് തുറന്നു ചോദിക്കാനും അവന് കഴിഞ്ഞില്ല. വൈകുന്നേരം ഫോണിൽ സംസാരിക്കായിരുന്നു ശ്വേത. ഓരോ കാര്യങ്ങളും അവൾ വിശദീകരിച്ച് തന്നെ ദീപയോട് പറയുന്നുണ്ടായിരുന്നു. ഓരോ വാക്കിലും അവനെക്കുറിച്ച് പറയുമ്പോൾ വാചാലമാകുന്നവളെ മനസ്സിലാവാതെ അപ്പുറത്തിരിക്കുകയാണ് ദീപ. ശ്വേത, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും നിന്റെ മനസ്സിൽ ആള് തന്നെയാണോ? അത് നിന്നേക്കാൾ മറ്റാർക്കാടി നന്നായിട്ട് അറിയാൻ സാധിക്കുന്നത്? തിരിച്ചങ്ങനെ അവൾ ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് ദീപയ്ക്ക് അറിയില്ലായിരുന്നു. ഒരിക്കൽ നീ ഒരുപാട് വിഷമിച്ചതല്ലേ, ഇനി ഒരിക്കൽ കൂടി നിനക്ക് വിഷമിക്കണോ? ഇപ്പോൾ നിന്നോട് ആള് കാണിക്കുന്നത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. ഒരുപക്ഷെ അതിനുമപ്പുറം ആളുടെ മനസ്സിൽ ഒന്നും ഉണ്ടാവില്ല. വെറുതെ സ്വപ്നങ്ങൾ കൺട്രോൾ കണ്ടാൽ പിന്നെ നീ തന്നെയാണ് വിഷമിക്കേണ്ടി വരുന്നത്. ശ്വേതയോടായി അവൾ പറഞ്ഞു. എനിക്കറിയാം, അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒന്നും എനിക്കില്ല. അത് പണ്ടുമില്ലായിരുന്നല്ലോ, ഇപ്പോഴും അങ്ങനെ തന്നെ. അന്നും ഇന്നും ഒരൊറ്റ കാര്യത്തിന് മാത്രം മാറ്റം വന്നിട്ടില്ല, ആളോടുള്ള ഇഷ്ടത്തിന്. അതൊരിക്കലും പോവില്ല. നീ വിചാരിക്കുന്നത് പോലെ ഞാൻ പണ്ടത്തെ പോലെ ആളോട് ഇഷ്ടം തുറന്നു പറയാനൊന്നും പോകുന്നില്ല. അതിനുള്ളൊരു ധൈര്യമൊന്നും ഇപ്പം എനിക്കില്ല. പക്ഷെ അതെൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല ഒരിക്കലും. ഒരുപക്ഷെ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചാൽ പോലും എവിടെയെങ്കിലും ആൾ ഉള്ളിലുണ്ടാവും. പക്ഷെ ഇപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആളെന്നോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അടുത്തുണ്ട് എന്ന് ഒരു ചുവരിനപ്പുറം ആളുണ്ടെന്നൊരു സമാധാനം, അത് വളരെ വലുതാണ്. നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഒരാളെ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സമാധാനമില്ലേ, ആ ഒരു സമാധാനത്തിലാണ് ഞാനിപ്പോൾ. അവളത് പറഞ്ഞപ്പോൾ എത്രത്തോളം അവൾ അവനെ ഇഷ്ടപ്പെടുന്നുവെന്ന് ദീപയ്ക്ക് ഉറപ്പായിരുന്നു. എങ്കിൽ പിന്നെ നീ ആളോട് തുറന്ന് സംസാരിക്കുക. ഏതായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും കല്യാണപ്രായമായി. വലിയ എതിർപ്പുകളൊന്നും വരാൻ സാധ്യതയുമില്ല. ഏകദേശം ഒരേ പ്രൊഫഷനുമാണ്. ഒരിക്കലും ഞാനിനി ഇക്കാര്യത്തെപ്പറ്റി ആളോട് സംസാരിക്കില്ല. ഒരിക്കൽ ഞാനെടുത്ത തീരുമാനമാണിത്. ഇനി എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞ ആൾ അറിയില്ല, അത് ഉറപ്പ്. മാത്രമല്ല ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ ആള് വിചാരിക്കും ഞാൻ ആ ഫ്രണ്ട്ഷിപ്പിനെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചുവെന്ന്.
അതിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല എനിക്ക് ആളെന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഡീറ്റെയിലായി സംസാരിക്കാം. ശ്വേത ഫോൺ കട്ട് ചെയ്ത് വീണ്ടും അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. ഋതുക്കൾ എത്ര വട്ടം മാറി വന്നു, പക്ഷെ തൻ്റെ ഉള്ളിലെ ആ ഇഷ്ടം മാത്രം മാറിയിട്ടില്ല. മാറ്റമില്ലാതെ തന്നെ അവൻ ഇന്നും അവശേഷിക്കുന്നു. തൻ്റെ ഉള്ളം എന്നെങ്കിലും അവന് മനസ്സിലാക്കാൻ സാധിക്കുമോ? അവൾ അവളോട് തന്നെ ചോദിച്ചു. പിറ്റേ ദിവസം ഫ്ലാറ്റിലേക്ക് വന്ന ശ്വേതയ്ക്ക് ഒരു യാത്രയുണ്ടായിരുന്നു. മുംബൈയിലെ ഓഫീസിലേക്ക് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. ഇടയ്ക്കിടെ ഓഫീസിന്റെ ഭാഗമായി ഇങ്ങനെ ഉണ്ടാവുന്നതാണ്. എല്ലാവരും കൂടി തന്നെയാണ് അവളെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ടത്. എന്നാൽ അവിടെ മുതലാണ് അവളെ സ്നേഹിച്ചു തുടങ്ങി എന്ന് സാം മനസ്സിലാക്കിയെടുത്തത്. അവൾ പോയ നിമിഷം മുതൽ അവളുടെ അസാന്നിധ്യത്തിൽ അവൻ വല്ലാതെയായി തുടങ്ങിയിരുന്നു. അവളില്ലായ്മ അവനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ തുടങ്ങി. മുറിയിൽ സഞ്ജീവ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും അവളെ വീഡിയോ കോൾ ചെയ്യും. അവളെ അവിടെ കാണുമ്പോൾ സംസാരിക്കും. അല്ലാതെ ഇടയ്ക്കിടെ അവൾ ഫോൺ വിളിക്കുകയും താൻ ചാറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. ഓരോ ദിവസം വിളിക്കുമ്പോഴും തൻ്റെയും വീട്ടിലെയും പപ്പയുടെയും ഒക്കെ കാര്യങ്ങൾ കൃത്യമായി ചോദിക്കുന്നവൾ അവനെന്നും അത്ഭുതമായിരുന്നു. താൻ മറന്നു പോകുന്ന പല കാര്യങ്ങളും അവളുടെ ചില ചോദ്യങ്ങളിലാണ് ഓർക്കുന്നത്. വീട്ടിലെ വിശേഷങ്ങളെക്കുറിച്ചും ഓഫീസിലെ കാര്യങ്ങളെക്കുറിച്ചും അവളും വാചാലമായി സംസാരിക്കാറുണ്ട്. എന്നാൽ ഈ വീട്ടിൽ അവളില്ല എന്നത് എത്ര വലിയ ശൂന്യതയാണെന്ന് അവൻ ആ ദിവസങ്ങളിൽ മനസ്സിലാക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ തൻ്റെ ഉള്ളിൽ ശക്തമായി അവൾ ഉറച്ചുപോയി എന്ന സത്യവും അവൻ മനസ്സിലാക്കി. വീട്ടിലവളില്ലാത്ത ശൂന്യതയിൽ അലയുന്ന തനിക്ക് ഇനിയുള്ള ജീവിതത്തിൽ അവളില്ലാത്ത അവസ്ഥ ആലോചിക്കാൻ സാധിക്കുമോ? തൻ്റെ ഉള്ളിൽ ശക്തമായി അവൾ ഉറച്ചുപോയി. ശ്വേത തിരികെ വന്നപ്പോൾ ശ്വാസം തിരികെ കിട്ടിയതുപോലെയായിരുന്നു സാമിന്. ഇത്രയും ദിവസം കരയിൽ പിടിച്ചിട്ട മീൻ പോലെ താനിങ്ങനെ പിടയുകയായിരുന്നുവെന്ന് അവന് തോന്നിയിരുന്നു. അവളെ കണ്ട നിമിഷമാണ് തൻ്റെ ശ്വാസം പോലും സാധാരണഗതിയിലേക്ക് വന്നതെന്ന് അവന് തോന്നി. ഇവൾക്ക് വേണ്ടിയായിരുന്നോ ഇത്രയും ദിവസം തൻ്റെ മനസ്സ് അസ്വസ്ഥമായത്? അത്രമേൽ എന്തു മാന്ത്രികതയാണ് തന്നിൽ അവൾ തീർത്തത്? അവൻ അവനോട് തന്നെ ചോദിച്ചു. കയറി വന്ന പാടെ എല്ലാവരോടും വിശേഷം പറയുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് തന്നോട് അവൾക്ക്. ഒരുപാട് വിശേഷങ്ങളുടെ കെട്ടഴിക്കുന്നുണ്ട്. എല്ലാം കൂടി കേൾക്കുമ്പോഴും ആ സാന്നിധ്യത്തിൽ ഉള്ളിനുള്ളിൽ തനിക്ക് മാത്രം അറിയാവുന്ന ഒരു ഗൂഢ സന്തോഷം നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവൻ ആഗ്രഹിച്ചു പോയി, ആ പഴയ 15-കാരിയായി അവൾ മാറിയിരുന്നുവെങ്കിലെന്ന്. തന്നെ അത്രമേൽ സ്നേഹിക്കുന്ന, തൻ്റെ സ്നേഹത്തിന് വേണ്ടി തൻ്റെ പിന്നാലെ നടന്ന ആ പഴയ 15-കാരിയായി. ദിവസങ്ങൾ വീണ്ടും പോയിക്കൊണ്ടിരുന്നു.
ഓരോ ദിവസവും ശ്വേതയോടുള്ള ഇഷ്ടം കൂടുതൽ ശക്തമാകുന്നത് അറിയുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിയും തോറും സാമിനോടുള്ള അകലം കുറയുന്നതും അവനെ പിരിയാൻ സാധിക്കാതെ വരുന്നതും ശ്വേതയും അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ പരസ്പരം ഒരു വാക്കിന്റെ അകലം തീർത്ത മതിലിൽ തങ്ങളുടെ ഉള്ളിലുള്ള വികാരം തുറന്നു പറയാൻ രണ്ടുപേർക്കും സാധിച്ചിരുന്നില്ല. ഇനിയൊരിക്കലും അവനോട് അതിനെക്കുറിച്ച് പറയില്ലെന്ന ശ്വേതയും ഒരിക്കൽ നിരസിച്ച സ്നേഹത്തെ ഇനിയും തിരിച്ചു ചോദിക്കാൻ സാധിക്കാതെ സാമും പരസ്പരം തീവ്രമായി സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. അന്ന് ഓഫീസിൽ പതിവിലും അധികം തിരക്കിൽ നിൽക്കുമ്പോഴാണ് വീട്ടിൽ നിന്നും ശ്വേതയ്ക്കൊരു ഫോൺ വരുന്നത്. നോക്കിയപ്പോൾ അമ്മച്ചിയാണ്. ഇത് ഓഫീസ് ടൈമാണ്, അമ്മച്ചിക്കറിയാം. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ അമ്മച്ചി ഫോൺ വിളിക്കാറുള്ളൂ ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് ഫോൺ എടുത്തിരുന്നു. വല്യമ്മച്ചിക്ക് ചെറിയൊരു നെഞ്ചുവേദനയായി എന്നും ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഹാർട്ടിന് ചെറിയ പ്രശ്നമുണ്ട്, ഉടനെ തന്നെ കൊച്ചിയിലേക്കോ കോട്ടയത്തേക്കോ കൊണ്ടുപോകണമെന്ന് പറഞ്ഞുവെന്നുമാണ് അമ്മച്ചി പറഞ്ഞത്. അവൾക്ക് പെട്ടെന്ന് പരിഭ്രമം തോന്നിയിരുന്നു. ഒന്നും പേടിക്കണ്ട എന്നും കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും അവൾ അമ്മച്ചിയോട് പറഞ്ഞു. താൻ ഇന്ന് തന്നെ അവിടേക്ക് എത്താൻ ശ്രമിക്കാമെന്നും പറഞ്ഞു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. മോശമായൊന്നും സംഭവിക്കരുത് എന്ന് അവൾ പ്രാർത്ഥിച്ചിരുന്നു. ജീവിതത്തിലെ ഒരു വലിയ വിഷമഘട്ടമാണിതെന്ന് അവൾക്ക് തോന്നി. പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നത് സാമിൻ്റെ മുഖമാണ്. അതുകൊണ്ട് തന്നെ അവൾ ഫോണെടുത്ത് ആദ്യം വിളിച്ചതും അവനെയായിരുന്നു. അല്പം തിരക്കിലാണെങ്കിൽ പോലും വിളിച്ചത് അവളായതുകൊണ്ടും അവൻ പെട്ടെന്ന് ഫോൺ എടുത്തിരുന്നു. അവളുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു അസ്വസ്ഥത അവളെ അലട്ടുന്നുണ്ടെന്ന് അവന് തോന്നിയിരുന്നു. എന്തു പറ്റിയടോ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. വല്യമ്മച്ചിക്ക് പെട്ടെന്നൊരു വയ്യാഴിക, ഒരു നെഞ്ചുവേദന പോലെ വന്നതാണ്. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ചെറിയൊരു അറ്റാക്ക് പോലെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. കോട്ടയത്തോ കൊച്ചിയിലേക്കോ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞുവെന്ന്. ചിലപ്പോൾ മേജർ ആവാനുള്ള ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? അവന് പരിഭ്രാന്തിയോട് ചോദിച്ചു. ഇപ്പോൾ കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കിയിട്ട് ഫ്ലൈറ്റൊന്നുമില്ല, ട്രെയിനുമില്ല, ബസ് മാത്രമേ ഉള്ളൂ. ഞാൻ വൈകിട്ടത്തേക്ക് പോവുകയാണ്. ഫ്ലാറ്റിലേക്ക് വരുന്നില്ല, ഇവിടുന്ന് പോവാ. അവൾ അവനോട് ഒരാശ്വാസത്തിൽ എന്നതുപോലെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഒറ്റയ്ക്കോ? വേവലാതിയോടെ അവൻ ചോദിച്ചു. അത് സാരമില്ല, പക്ഷെ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ പോലെ. താൻ ടെൻഷൻ അടിക്കണ്ട, ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ചു വിളിക്കാം. അതും പറഞ്ഞവൻ കട്ട് ചെയ്തപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. ഒന്ന് ആശ്വസിപ്പിക്കുമെന്നാണ് കരുതിയത്. ആ സമയത്ത് അവൻ്റെ സംരക്ഷണം അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് അവനെ വിളിച്ചത്. എന്നും ഇഷ്ടവും സ്നേഹവുമൊക്കെ തനിക്ക് മാത്രമേ മനസ്സിലുള്ളൂവെന്ന് അറിയാവുന്നതാണ്. എങ്കിൽ പോലും പലപ്പോഴും ഒരു വേദന വരുമ്പോൾ അവൻ്റെ കരുതലും സാമീപ്യവും കൊതിക്കാറുണ്ട്. അതൊരിക്കലും ലഭിക്കില്ലെന്ന് അറിഞ്ഞിട്ട് പോലും താൻ എന്തൊരു വിഡ്ഢിയാണ്. വീണ്ടും വീണ്ടും ഈ സ്നേഹത്തിന് പിന്നാലെ അലയുകയാണ്.
വല്യമ്മച്ചിയുടെ കാര്യവും സാമിൻ്റെ കാര്യവും എല്ലാം കൂടി ആലോചിച്ചപ്പോഴേക്കും കണ്ണിൽ നിന്നും കരച്ചിൽ വന്നിരുന്നു. പെട്ടെന്ന് അവൾ ബാത്റൂമിലേക്ക് പോയി പൈപ്പ് ഓപ്പൺ ആക്കിയതിനു ശേഷം നന്നായി ഒന്ന് കരഞ്ഞു. നിറഞ്ഞു നിന്ന വേദനകൾ പകുതിയെ മുഖം കഴുകിയപ്പോൾ വെള്ളത്തോടൊപ്പം തന്നെ ഒലിച്ചു പോയിരുന്നു. തിരികെ വന്നപ്പോൾ സാം രണ്ടു വട്ടം വിളിച്ചിട്ടുണ്ട്. തിരിച്ചു വിളിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവൻ വീണ്ടും വിളിക്കുന്നുണ്ട്. അവള് ഫോൺ എടുത്തിരുന്നു. വൈകിട്ട് തന്നെ പോകാം, ബസ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ട്. താൻ ബുക്ക് ചെയ്തോ? ഇല്ല, ബുക്ക് ചെയ്യണം. എങ്കിൽ ഞാൻ ചെയ്തോളാം. ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൂടി വരാം. എനിക്ക് ലീവ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് അവനത് പറഞ്ഞപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ തോന്നിയതെന്നറിയില്ല. വല്യമ്മച്ചിയുടെ കാര്യം അത്രത്തോളം മനസ്സിനെ അലട്ടിയെങ്കിൽ പോലും അവൻ പറഞ്ഞ വാചകം ഹൃദയത്തിൽ വലിയൊരു സന്തോഷം നിറച്ചിരുന്നു. തൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ലീവ് എടുത്തവൻ വരിക എന്ന് പറഞ്ഞാൽ അത് തന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ശരിക്കും ലീവ് എടുത്തോ? അവൾ വിശ്വസിക്കാനാവാതെ ചോദിച്ചു. ഞാൻ ലീവ് എടുത്തു, വർക്ക് ഫ്രം ഹോം കൊടുത്തിട്ടുണ്ട്, കിട്ടുമോന്നറിയില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ ഓഫീസിൻ്റെ ഫ്രണ്ടിലേക്ക് വരാം. താനും ലീവ് എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വാ. അതിനുശേഷം ഫ്ലാറ്റിൽ ചെന്ന് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് നമുക്ക് പോകാം. ചാവി ഞാൻ സഞ്ജീവേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവൻ പറഞ്ഞപ്പോൾ അവളത് സമ്മതിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ലീവ് എഴുതി കൊടുത്തതിന് ശേഷം അവൾ ഓഫീസിന് വെളിയിലേക്ക് പോയിരുന്നു. പറഞ്ഞതുപോലെ അവനവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവനൊപ്പം ഓട്ടോയിലേക്ക് കയറി ഫ്ലാറ്റിലേക്ക് ചെന്നു. അവിടെ നിന്നും ഒരു ചെറിയ ട്രാവൽ ബാഗിൽ ആവശ്യമുള്ള കുറച്ച് വസ്ത്രങ്ങളും ഒപ്പം ലാപ്ടോപ്പും എടുത്തു വെച്ചു. റൂമിലുള്ള എല്ലാവരോടും വിവരം സാം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് വിളിച്ചു പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ 4 വട്ടം വീട്ടിലേക്ക് വിളിച്ചു. കുഴപ്പമൊന്നുമില്ല എന്നും കൊച്ചിയിൽ വരെ കുഴപ്പമൊന്നുമില്ലാതെ എത്താനുള്ള എല്ലാ ചികിത്സകളും ആശുപത്രിയിൽ നിന്നും ചെയ്തിട്ടുണ്ടെന്നും അമ്മച്ചി പറഞ്ഞു. ധൃതി പിടിക്കേണ്ട എന്നും ടെൻഷൻ അടിക്കേണ്ട എന്നും പറഞ്ഞതോടെ അവൾ കുറച്ച് ആശ്വസിച്ചു. ബസ്സിനാണ് വരുന്നത് എന്നും അതിനാൽ നാളെ രാവിലെ അവിടെ എത്തുകയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. ഒറ്റയ്ക്ക് അവൾ തിരികെ ബസ്സിന് വരുന്നതായിരുന്നു അമ്മച്ചിയുടെ ഏറ്റവും വലിയ പേടി. പേടിക്കണ്ട എന്നും ഒപ്പം സാമുണ്ട് എന്നും പറഞ്ഞപ്പോൾ അവർക്കൊരല്പം ആശ്വാസം തോന്നിയിരുന്നു. എന്നാൽ അവൻ തനിക്ക് വേണ്ടി ലീവ് എടുത്തതാണെന്ന് മാത്രം അവൾ പറഞ്ഞില്ല. അവനും ലീവെടുത്ത് നാട്ടിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തനിക്കൊപ്പം വന്നതാണെന്നുമാണ് പറഞ്ഞത്. ഇന്നോളം അമ്മച്ചിയോട് കള്ളം പറഞ്ഞിട്ടുള്ളത് മുഴുവൻ ആൾക്കു വേണ്ടി മാത്രമാണ് എന്ന് അവൻ ചിന്തിച്ചു. അവനോടൊപ്പം ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോഴും ഉള്ളിൽ പ്രാർത്ഥന വല്യമ്മച്ചിക്ക് വേണ്ടിയായിരുന്നു. രണ്ടുപേർക്കും ഒരുമിച്ചിരിക്കാൻ സൗകര്യമുള്ള സീറ്റ് തന്നെയാണ് കിട്ടിയത്. യാത്രയിൽ ഉടനീളം അവൾ അസ്വസ്ഥയാണെന്ന് അവന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും ചോദിച്ചവൻ ബുദ്ധിമുട്ടിച്ചില്ല. ഇടയ്ക്ക് വീട്ടിലേക്ക് അവൾ വിളിക്കുമ്പോൾ മാത്രം കുഴപ്പമില്ലല്ലോ എന്നവൻ ചോദിക്കാറുണ്ട്. ഇടയിൽ യാത്രയിൽ എപ്പോഴും തൻ്റെ തോളിലേക്ക് തളർന്നു വീണ് പോയവളെ അവൻ ചേർത്ത് പിടിച്ചു. എന്നും ഇങ്ങനെ ഞാൻ തൻ്റെ നെഞ്ചിൽ ചേർന്ന് അവളുണ്ടായിരുന്നുവെങ്കിലെന്ന് അവൻ വെറുതെ ആഗ്രഹിച്ചു. നന്നേ രാത്രിയായപ്പോഴാണ് അവൻ കണ്ണുകൾ തുറന്നത്. നോക്കിയപ്പോൾ അവൻ്റെ കരങ്ങളിലാണ് താൻ. അവനും നല്ല ഉറക്കമാണ്.
സീറ്റിലേക്ക് ചാരിക്കിടന്നുറങ്ങുന്നു. ബസ്സിലുള്ള ഒട്ടുമിക്ക ആളുകളും നല്ല ഉറക്കമാണ്. അവൾക്ക് പെട്ടെന്നൊരു ജാള്യത തോന്നി. അവൻ്റെ കൈകൾ സുരക്ഷിതമായി തൻ്റെ തോളിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഉറക്കത്തിൽ അറിയാതെ സംഭവിച്ചതായിരിക്കാമെന്നാണ് അവൾ വിചാരിച്ചത്. എന്നാൽ ആ കൈകൾക്ക് നല്ല കരുത്തുണ്ടെന്ന് അവൾക്ക് തോന്നി. എത്രയോ വട്ടം ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെയൊരു ചേർത്ത് പിടിക്കൽ, ഒരുമിച്ച് ഇങ്ങനെയൊരു യാത്ര. അവനെ പുണർന്നു പോകുന്ന കാറ്റിൻ്റെ മർമ്മരം പോലും ഇന്ന് തനിക്കരികിലാണ്. ഓരോ നിമിഷവും തൻ്റെ ഹൃദയം മന്ത്രിക്കുന്നത് അവനെ മാത്രമാണ്. ഏറെ വൈകിയാണെങ്കിലും വിധി അതിനൊക്കെ അവസരങ്ങൾ നൽകി. ഇപ്പോൾ പിരിയാൻ പറ്റാത്ത വിധം അവൻ തൻ്റെ മനസ്സിൽ ഉറച്ചു പോയിരിക്കുന്നു. ഒരിക്കൽ കൂടി തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ ചിലപ്പോൾ അവനത് മനസ്സിലാക്കുമായിരിക്കാം. ഇത്രയും കാലം തൻ്റെ ഉള്ളിൽ അവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് അവൻ അറിഞ്ഞേക്കാം. പക്ഷേ അങ്ങനെ താൻ പറഞ്ഞവൻ അറിയാൻ പാടില്ല. താൻ പറയാതെ അവന് സ്നേഹമുണ്ടാവണം. ആ സ്നേഹം മനസ്സിലാക്കി തന്നോട് അവൻ തിരികെ പറയണം ഇഷ്ടമാണെന്ന്. ഇല്ലാതെ ഇനി ഒരിക്കലും താൻ പറയില്ലെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. പക്ഷെ അവനെ പിരിയേണ്ടി വരുമോ എന്നൊരു ഭയം അതേസമയം തന്നെ അവളുടെ മനസ്സിൽ നിറഞ്ഞു. തനിക്ക് വേണ്ടി ദൈവം കാത്തുവെച്ചതാണ് അവനെങ്കിൽ തനിക്ക് തന്നെ ദൈവം അവനെ നൽകുമെന്നൊരു വിശ്വാസം അവളിലുണ്ടായിരുന്നു. അല്ലെങ്കിലും അന്നും ഇന്നും ഒരുമിച്ച് ഒരു ജീവിതം താൻ സ്വപ്നം കണ്ടിട്ടില്ലല്ലോ. അത് സംഭവിക്കാനില്ലാത്ത ഒന്നാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വപ്നങ്ങൾ അത്രത്തോളം ഒന്നും പോയിട്ടില്ല. അവൻ്റെ ഒരു നോട്ടം, പ്രണയത്തോടെയുള്ളൊരു ചിരി, അതൊക്കെ മാത്രമാണ് എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. തങ്ങൾക്കിടയിലുള്ള അകലങ്ങൾ എത്ര വലുതാണെന്ന് തനിക്ക് നന്നായി അറിയാം. തറവാട്ട് മഹിമയിലും സമ്പത്തിലും മുൻപിൽ നിൽക്കുന്ന ഒരുവനെ ആഗ്രഹിച്ചത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. പക്ഷേ മനസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ഓരോന്നാലോചിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തോളിലൂടെ കൈകൾക്ക് ചെറിയൊരു സ്പർശനം അറിഞ്ഞത്. മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ ഉണരാൻ തുടങ്ങുകയാണ്. അവൾ ഒരു നിമിഷം അവനെ തന്നെ നോക്കി. ഭംഗിയായി ഡ്രം ചെയ്ത താടിയും മീശയുമാണ്. നല്ല വെളുത്ത മുഖമാണ്. കറുപ്പും ചെമ്പൻ നിറവും ഉള്ള താടി രോമങ്ങൾക്ക് ഒരു പ്രത്യേക മനോഹാരിത തീർക്കുന്നുണ്ട്. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന ചെറിയ അളകങ്ങൾ പഴയതിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുന്നു. പഴയ പൊടിമീശക്കാരിൽ നിന്നും ഒത്തൊരു പുരുഷനായി മാറിയിരിക്കുന്നു. കാലം അവനിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപക്ഷെ തന്നോടുള്ള മനോഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. ചിന്തിച്ചപ്പോഴേക്കും അവൻ ഉണർന്നു കഴിഞ്ഞിരുന്നു. നേരെ നോക്കിയത് അവളുടെ മുഖത്തേക്കാണ്. താൻ ഉണർന്നുവോ? ഉറക്കച്ചടവോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടിയിരുന്നു. നല്ല തണുപ്പായിരുന്നു പുറത്ത്, അതുകൊണ്ട് ഞാൻ ഗ്ലാസ് കയറ്റി. തനിക്കന്ന് കോൾഡ് പിടിച്ചില്ലേ പുറത്തെ തണുപ്പടിച്ച്? ആദ്യത്തെ യാത്രയുടെ ഓർമ്മ പുതുക്കി അവനത് പറഞ്ഞപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. തന്നെ അവൻ ഇത്രയും ഒക്കെ കരുതിയോ എന്ന അത്ഭുതത്തോടെ അവൾ അവനെ തന്നെ നോക്കി. എന്തേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് അവൾ തലയാട്ടി. എന്തുകൊണ്ടോ അവനിൽ നിന്ന് മുഖം മാറ്റാനും ആ കണ്ണുകളിൽ നിന്നും ഒരു മോചനം നേടാനും അവൾക്ക് സാധിച്ചില്ല.
തന്നിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന പെണ്ണിനെ ഒരു കൗതുകത്തോടെ അവനും നോക്കി. രണ്ടുപേരും ഉള്ളിലൊളിപ്പിച്ച പ്രണയം പുറത്തു വന്ന് പോകുമോ എന്ന് ഭയന്നു. കണ്ണുകൾ കൊണ്ടും ഹൃദയതാളങ്ങൾ കൊണ്ടും രണ്ടുപേരും പ്രണയിച്ചു. ഒരുപാട് ഇഷ്ടമാണെന്ന് മിഴികൾ കൊണ്ട് മൗനമായി രണ്ടുപേരും ഒഴിഞ്ഞു. വാക്കുകളേക്കാൾ ഭാവങ്ങൾ ഇടം നേടിയ നിമിഷങ്ങൾ. കുറേ വർഷങ്ങളായി അവൻ്റെ പേര് തൻ്റെ നെഞ്ചിൽ വരച്ചിട്ടുവെന്ന് അവളും പരസ്പരം അറിഞ്ഞ നിമിഷം മുതൽ അവൾ തൻ്റെ നെഞ്ചിൽ ചേക്കേറിയെന്ന് അവനും പറയാതെ പറഞ്ഞു. അവൻ അരികിൽ നിൽക്കുമ്പോൾ തൻ്റെ നെഞ്ച് തുടി കൊട്ടുന്ന നിമിഷം അത് നിയന്ത്രിക്കാൻ പാട് തനിക്ക് മാത്രമേ അറിയൂ എന്ന് അവൾ ചിന്തിച്ചു. ഇനി ഒരുപാടില്ലേ സമയം, കുറച്ചു നേരം കൂടി കിടന്നു. തൻ്റെ ഉള്ളിൽ നിന്നും അവളോടുള്ള പ്രണയം പുറത്തു വരുമോ എന്ന് ഭയന്ന് അവൻ പറഞ്ഞുപോയി. ഉറക്കം പോയി. ചിരിയോടെ അവനെ നോക്കി അവളും പറഞ്ഞു, അയ്യോ ഞാൻ പറയാൻ വിട്ടുപോയി. താൻ ഉറങ്ങിയപ്പോൾ തൻ്റെ അമ്മച്ചി വിളിച്ചായിരുന്നു. 2-3 വട്ടം ഫോൺ അടിച്ചിട്ടും താൻ അറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തത് തൻ്റെ ബാഗിലായിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? പേടിയോടെ അവൾ ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല. ആശുപത്രിയിൽ എത്തിച്ച് ഡോക്ടറെ സ്കാൻ ചെയ്യുകയൊക്കെ ചെയ്തു. സ്കാനിങ്ങിലൊന്നും വലിയ കുഴപ്പങ്ങളില്ലെന്നാ പറഞ്ഞത്. ആദ്യത്തെ ആശുപത്രിക്കാർക്ക് പേടിയായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചാൽ അത് പിന്നെ അവരുടെ പ്രശ്നമായിട്ട് മാറില്ലേ. അതുകൊണ്ട് നാളെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി അവരെ മറ്റൊരു ആശുപത്രിയിലേക്ക് വിട്ടത്. സ്കാൻ ചെയ്തപ്പോൾ ചെറിയൊരു ബ്ലോക്കുണ്ട്. പക്ഷേ അത് സർജറി ചെയ്യാനും മാത്രമുള്ള ഒന്നുമില്ല. ഈ ഒരു പ്രായത്തിൽ സർജറി ചെയ്യുകയാണെങ്കിൽ അതാണ് ജീവന് പ്രശ്നമെന്നും നന്നായി ശ്രദ്ധിച്ചാൽ മതിയെന്നും ഡോക്ടർ പറഞ്ഞെന്നാ പറഞ്ഞത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ അവരെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണെന്നാ പറഞ്ഞത്. ആശുപത്രിയിൽ നിന്ന് തന്നെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞു. താൻ നേരെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞാണ് അമ്മച്ചി ഫോൺ വെച്ചത്. ആണോ? അതെ. താൻ ഉറങ്ങുകയായതുകൊണ്ട് ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. വേണമെങ്കിൽ താൻ വിളിച്ചു ചോദിച്ചോ, അവരിപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടാകും. അവനത് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അവൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അമ്മച്ചിയും പറഞ്ഞു. ഇത്രയും സമയം വല്ലാത്തൊരു ടെൻഷനായിരുന്നു വല്യമ്മയുടെ കാര്യം ഓർത്തുകൊണ്ട്. അത് തന്നെ ചിന്തിച്ചാണ് കിടന്നത് മുഴുവൻ. വലിയ ആശ്വാസത്തോടെ അവൾ ഫോൺ ബാഗിൽ വെച്ചു. ആ മുഖത്തെ പ്രസരിപ്പ് അവൻ ശ്രദ്ധിച്ചിരുന്നു. ഇത്രയും സമയം വാടിയ താമരത്തണ്ട് പോലെ ഇരുന്നവളാണ് ഇപ്പോൾ ഇതാ പെട്ടെന്ന് അവളിൽ ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് പോലെ. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. താനിപ്പോൾ ഹാപ്പി ആയില്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. സത്യം സമാധാനമായതുപോലെ. ഇത്രയും സമയം എന്തായി കാണുമെന്നുള്ളൊരു പേടിയായിരുന്നു. വല്യമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. വല്യമ്മച്ചിയാണ് തനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവരെയും ഇഷ്ടമാണ്. എനിക്കിഷ്ടപ്പെട്ട ആർക്കും ഒന്നും വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ വല്യമ്മച്ചിക്ക് എന്നേക്കാളും കൂടുതൽ ഇഷ്ടം സച്ചുവിനെയാണ്. അത് പണ്ട് മുതലേ അങ്ങനെയാ. എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മച്ചിയുടെ അമ്മയ്ക്കാ. ഞങ്ങളുടെ വല്യമ്മച്ചി എന്നെ എപ്പോഴും വഴക്ക് പറയാറേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ സന്ധ്യയ്ക്ക് എവിടെയെങ്കിലും ഇരുന്നാലോ നഖം വെട്ടിയാലോ അതൊക്കെ വല്യമ്മച്ചിക്ക് വലിയ പ്രശ്നമാണ്. എങ്കിലും വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും വഴക്കാ. പക്ഷെ ഞാൻ അമ്മച്ചിയുടെ വീട്ടിൽ പോയി ഒരു 10 ദിവസം നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നെ തിരിച്ചു കൊണ്ടുവരാൻ അമ്മയോട് വഴക്കുണ്ടാക്കും.
തനിക്ക് പഴയ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മയാണ്. എല്ലാം കൃത്യമായിട്ടാണ് പറയുന്നത്. എനിക്കൊരു വർഷം മുൻപ് നടന്ന കാര്യം ചോദിച്ചാൽ പോലും ഇത്ര ഓർമ്മയുണ്ടാവില്ല. പഴയതൊന്നും നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന പാഠങ്ങൾ. എൻ്റെ മനസ്സിൽ ഒരു കോണിൽ എല്ലാ ഓർമ്മകളും ഭദ്രമായിട്ടുണ്ട്. എനിക്ക് ഓർമ്മ വെച്ചത് മുതൽ ഇന്നലെ വരെ നടന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും. അപ്പോൾ തൻ്റെ മനസ്സിൻ്റെ ഒരു ഓർമ്മയിൽ ഞാനുമുണ്ടെന്നർത്ഥം. പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. തൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആകാംക്ഷയിൽ ഉതിർന്ന ആ മിഴികൾ കാണെ അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.